നമസ്കാരം, Akshaya malayaliയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ ഇപ്പോൾ രണ്ടായിരം രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ഈ സഹായം ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ പലർക്കും ലഭിക്കണമെന്നുണ്ടെങ്കിൽ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കണം. ആധാറിന്റെ ഒരു കോപ്പിയൂടെ ചേർത്ത് വേണം നമ്മളിത് ഹാജരാക്കാൻ. നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ പരിധിയിൽ നേരിട്ട് ഏൽപ്പിക്കുകയും വേണം. അതായത് ആനുകൂല്യം രണ്ടായിരം രൂപ മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയാണ് രേഖകൾ ഹാജരാക്കേണ്ടത്. പ്രധാന നിർദ്ദേശം സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തൊക്കെ വിഭാഗങ്ങളെയാണ് ബാധിക്കുന്നുള്ളത് എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വീഡിയോയിൽ പറയുകയാണ്. തീർച്ചയായിട്ടും അറിയിപ്പുകളെ ശ്രദ്ധിക്കുക. നിലവിൽ varthakykala pension വാങ്ങുന്നവർക്കൊന്നും ഇത്തരം രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം ചില പഞ്ചായത്തുകൾ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. വരുമാന സർട്ടിഫിക്കറ്റ് നാളെ ഇതുവരെ സമർപ്പിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കളാണെന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് സേവനയിൽ അപ്ലോഡ് ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ വിവരമാണ് സർക്കാർ എടുക്കുകയും, അതായത് നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ എടുക്കുകയും അതിനുശേഷം ഇത് കൃത്യമായിട്ട് അവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ അവർ നിങ്ങളെ അറിയിക്കും. അപ്പോൾ അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഡോക്യുമെന്റ് ആവശ്യപ്പെടുന്നത് അത് വെരിഫിക്കേഷന്റെ ഭാഗമായിട്ടാവാം, അല്ലെങ്കിൽ സേവനയുടെ സൈറ്റിൽ ഇതുവരെ നമ്മുടെ ഡോക്യുമെന്റ് അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് വരുമാനം കാണിച്ചിട്ടില്ല എന്നിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവരോട് വരുമാന സർട്ടിഫിക്കറ്റ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് varthakykala pension ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, ഭിന്നശേഷി ആനുകൂല്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് അവിവാഹിത പെൻഷൻ സ്കീമോ അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ഏത് വിഭാഗങ്ങളോടും സർക്കാർ ആവശ്യപ്പെടാം. അത് ആവശ്യപ്പെടുന്നവർ മാത്രം ഇത് നൽകിയാൽ മതി. പൊതുവായിട്ട് ഈ കാര്യം സമർപ്പിക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരുമാണ്. അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് അവിവാഹിത pension Scheme വഴി രണ്ടായിരം രൂപ ആനുകൂല്യം സർക്കാർ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ സ്കീമിലും അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നിലവിൽ ആനുകൂല്യം ലഭിക്കുന്നുണ്ടായിരിക്കാം. ആ പ്രായപരിധിയിലൊക്കെ ഉൾപ്പെടുന്നവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ പെൻഷൻ ലഭിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഹാജരാക്കേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, വീണ്ടും വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിൽ നിന്ന് നമ്മൾ കരസ്ഥമാക്കി വയ്ക്കുക. ഈ ഒരു സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു പകർപ്പ് കൂടി ചേർത്ത് വേണം നമ്മൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ ഇത് ഹാജരാക്കാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് രേഖകൾ സമർപ്പിക്കാനുള്ള സമയമുള്ളത്. ആ ഒരു സമയത്ത് ഡോക്യുമെന്റ് ഹാജരാക്കിയില്ലെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാത്തതിൻ്റെ കാരണത്താൽ നമുക്ക് പെൻഷൻ തുക തടസ്സപ്പെടുന്നതായിരിക്കും. ജനുവരി മാസം വരെ നമുക്ക് തടസ്സമില്ലാതെ പെൻഷൻ ലഭിക്കും. എന്നാൽ ഫെബ്രുവരി മുതൽ ഇതിലെ വിവരങ്ങൾ കൃത്യമായിട്ട് സേവനയിൽ അപ്ലോഡ് ചെയ്യാത്തതിനാൽ പെൻഷൻ നമുക്ക് നഷ്ടമാവുന്നതാണ്. ഈ ഒരു ഗുണഭോക്താക്കൾ ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ സമീപിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരുന്നതായിരിക്കും. അപേക്ഷകൾ വയ്ക്കുന്ന സമയത്ത് അത് അപ്രൂവലായി കഴിയുമ്പോൾ അത് ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കുന്ന സമയത്ത് ആധാർ കോപ്പിയുടെ ചേർത്ത് വേണം ഏൽപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതുവരെ ചെയ്യാത്തവർ എത്രയും വേഗം തന്നെ ജനുവരി മുപ്പത്തൊന്നിന് മുമ്പ് തന്നെ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ആണ് ഞാൻ ഈ ചാനലിലൂടെ നീളം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thank.